അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹില്ലദീ അല്ലമ ബിൽ ഖലം അല്ലമൽ ഇൻസാന മാ ലം യഅലം. ഇന്ന് പലരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, അല്ലെങ്കിൽ ആഘോഷിക്കുന്ന ഒരു ആഘോഷമാണ് ഓരോരുത്തരുടെയും ജന്മദിന ആഘോഷം എന്ന് പറയുന്നത്. പല ആളുകളും അത് ആഘോഷിക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഫംഗ്ഷനുകളിൽ പങ്കെടുക്കാൻ പറ്റുമോ, ആ ദിവസം എന്തെങ്കിലും ഭക്ഷണം കൊടുക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ അന്ന് അവർക്ക് അവൻ്റെ അല്ലെങ്കിൽ അവളുടെ BirthDay ആണ് എന്ന് കരുതി എന്തെങ്കിലും ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. ഏതായിരുന്നാലും ഇത്തരം കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കുകയാണെങ്കിൽ അത് എവിടെ നിന്നോ ചേക്കേറി വന്നതാണ് നമ്മുടെ വിശ്വാസികളുടെ സംസ്കാരത്തിലേക്ക് എന്ന് പറഞ്ഞാൽ, മുസ്ലിങ്ങളായ ആളുകളെ സംബന്ധിച്ചിടത്തോളം അത്തരം ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒന്നും അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടില്ല. ഇങ്ങനെയുള്ള ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒക്കെ കയറി വരുന്നത് ഒന്നുകിൽ പാശ്ചാത്യ സംസ്കാരമായി നമ്മളിലേക്ക് കയറി വരുന്നു, അല്ലെങ്കിൽ ഇതര മതങ്ങളുടെ സംസ്കാരമായി യഹൂദികളുടെയോ നസാറാക്കളുടെയോ അല്ലെങ്കിൽ മറ്റ് മതക്കാരുടെയോ സംസ്കാരമോ ആചാരമോ അനുഷ്ഠാനങ്ങളോ യഥാർത്ഥത്തിൽ കടമെടുത്ത് അത് നമ്മൾ ആഘോഷിക്കുന്നു. എന്നാൽ ഒരു വിശ്വാസി ഒരിക്കലും ഇത്തരത്തിലുള്ള ആഘോഷം അതിൻ്റെ ഒരു നിലക്കുള്ള കാര്യങ്ങളിലും ഭാഗവാക്കാകാൻ പാടില്ല. കാരണം ഒരു സമൂഹത്തോട് ആരെങ്കിലും സാദൃശ്യമായാൽ ആ സമൂഹത്തോടൊപ്പമായിരിക്കും അവർ പരലോകത്ത് വരിക. മൻ തശബ്ബഹ ബിഖൗമിൻ ഫഹുവ മിൻഹും. ഏതൊരു സമൂഹത്തോടാണോ ഒരാൾ സാദൃശ്യമാകുന്നത് ആ സമൂഹത്തോടൊപ്പമായിരിക്കും നാളെ പരലോകത്ത് അള്ളാഹുവിനെ കണ്ടുമുട്ടുക. അതുകൊണ്ട് തന്നെ ഇത്തരം ആചാരങ്ങളിലും പ്രവർത്തനങ്ങളിലും അതുമായി ഏതെങ്കിലും നിലക്കും ഒരിക്കലും ഭാഗവാക്കാകാൻ പാടില്ല. പലപ്പോഴും ഇതൊക്കെ നിസ്സാരമായ കാര്യമാണ് എന്ന് പറയുകയും അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരുപാട് ആളുകളെയും പണ്ഡിതന്മാരെയും ഒക്കെ നമുക്ക് കാണാൻ സാധിക്കും. എന്നാൽ വളരെ ചെറിയ ഒരു പുള്ളിയാണ് യഥാർത്ഥത്തിൽ നമ്മുടെ ഇതര മതവിശ്വാസികളായ ആളുകളും നെറ്റിയിൽ ഇടുന്നത്. എന്നാൽ എന്തുകൊണ്ട് നമ്മൾ മുസ്ലിങ്ങളായ സ്ത്രീകൾ അല്ലെങ്കിൽ പുരുഷന്മാർ അവരുടെ നെറ്റിയിൽ ഇത്തരത്തിലുള്ള ഒരു ചെറിയ ആ പൊട്ട് അവർ വെക്കുന്നില്ല? അതിനതിൻ്റേതായ ഗൗരവമുണ്ട്. അതൊരു മതപരമായ കാര്യമെന്നുള്ള നിലക്ക് അല്ലെങ്കിൽ ഒരു കൂട്ടരുടെ വിശ്വാസം എന്നുള്ള നിലക്ക് അതിൽ നിന്ന് നമ്മൾ പാടെ വിട്ടുനിൽക്കുന്നു. അതുപോലെ തന്നെ ഇങ്ങനെയുള്ള ചെറുത് എന്ന് തോന്നുന്ന, നിസ്സാരമെന്ന് തോന്നുന്ന വലിയ വിപത്തിലേക്ക് പോകുന്ന, ഹറാമിലേക്ക് പോകുന്ന ഒട്ടേറെ കാര്യങ്ങളുണ്ട്. ഇപ്പോൾ നമ്മളെല്ലാവരും ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഹബീബുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ, നമ്മുടെ കരളിൻ്റെ കഷ്ണമോ, ആ അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനം നമ്മൾ ആഘോഷിക്കുന്നില്ല. അത് ഹറാമാണ് എന്നാണ് നമ്മൾ പറയുന്നത്.
അല്ലെങ്കിൽ അതിനേക്കാൾ വലിയ ഗൗരവമുള്ള കാര്യമാണ് എന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. എന്നാൽ അതുപോലും ആഘോഷിക്കാത്ത നമ്മളെ സംബന്ധിച്ചിടത്തോളം ബർത്ത്ഡേ എന്ന് പറഞ്ഞ ഒരു ദിവസം എങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിക്കും? ഇവിടെ ലക്ഷക്കണക്കിന് പ്രവാചകന്മാർ കഴിഞ്ഞു പോയി, അതുപോലെ തന്നെ സഹാബാക്കൾ കഴിഞ്ഞു പോയി, താബിഉകൾ തബിഉ താബിഉകൾ കഴിഞ്ഞു പോയി. അവരാരും ഇങ്ങനെയുള്ള ഒരു ബർത്ത്ഡേ അല്ലെങ്കിൽ ജന്മദിനം അതിൽ ആഘോഷിക്കൽ, അതിനെന്തെങ്കിലും ഒരു ചെറിയ ഒരു കാരക്ക കീറെങ്കിലും കൊടുത്തതായി നമുക്ക് അന്ന് കാണാൻ സാധ്യമല്ല. എന്നാൽ ഒരു കുഞ്ഞുണ്ടായാൽ അള്ളാഹു നൽകിയ ഏറ്റവും വലിയ നിഅമത്താണ് ഒരു കുഞ്ഞ് എന്നുള്ളത്. ആ കുഞ്ഞിൻ്റെ പേരിൽ ദുരാചാരങ്ങൾ നടത്തുക എന്നുള്ളത് അള്ളാഹുവിൻ്റെ കോപത്തിന് കാരണമാകാൻ സാധ്യതയുണ്ട്. അള്ളാഹുവിന് ശുക്ർ ചെയ്യുകയാണ് വേണ്ടത്. ഓരോ മനുഷ്യനും അവൻ ജനിച്ച ഒരു ദിവസമുണ്ടാകും. ആ ദിവസം മുതൽ അവൻ്റെ മരണ നാളിലേക്ക്, അവൻ്റെ അവസാന ദിവസത്തിലേക്കുള്ള ആ ഒഴുക്കിൽ ഇത്തരം ദുരാചാരങ്ങൾ ഇതര മതസ്ഥരായ അല്ലെങ്കിൽ പാശ്ചാത്യൻ സംസ്കാരങ്ങളിൽ നിന്ന് കടമെടുത്ത ഇത്തരം ദുരാചാരങ്ങൾ ഒരിക്കലും വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം കൊണ്ടുവരാൻ പാടില്ല എന്നാണ് ഈ കാര്യത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. പല ആളുകളും അത് നിസ്സാരമായി കാണുന്നു എന്ന് മാത്രമല്ല, സ്കൂളിലേക്കും മദ്രസകളിലേക്കും അതുപോലുള്ള സ്ഥാപനങ്ങളിലേക്കുമൊക്കെ തൻ്റെ കുട്ടിയെ അന്ന് മിഠായിയായും പായസമായും അല്ലെങ്കിൽ മറ്റേതെങ്കിലും ആയിട്ട് പല നിലക്കുള്ള ഗിഫ്റ്റുകളുമൊക്കെ കൊടുത്തയക്കുന്നത് കാണാൻ സാധിക്കും. വിശ്വാസികളാണ് എന്ന് കരുതുന്ന അത്തരം ആളുകളിൽ പോലും അവർ ഈ ദുരാചാരത്തിൽ ആളുകളെല്ലാം മുഴുകുമ്പോൾ അവരും മുഴുകുന്നു എന്നുള്ളത് ഖേദകരമായ ഒരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ അത്തരം പ്രവർത്തനങ്ങളിൽ നിന്ന് പരിപൂർണമായി വിട്ടു നിൽക്കണം. ഇല്ലെങ്കിൽ ഒരു സമൂഹത്തോട് നമ്മൾ അവരുടേതായ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും അവർ നിർവഹിക്കുമ്പോൾ അവരുടെ പിന്നാലെ പോകുന്ന ഒരു സങ്കടകരമായ ഒരവസ്ഥയിലേക്ക് നമുക്ക് പോകേണ്ടി വരും. എന്ന് പറഞ്ഞാൽ യഹൂദികളായ, ജൂതന്മാരായ, അല്ലെങ്കിൽ ഇതര മതവിശ്വാസികളായ ആളുകൾ, അല്ലെങ്കിൽ പാശ്ചാത്യൻ സംസ്കാരം നമ്മളിലേക്ക് ഉടലെടുത്ത് ആ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമായി യഥാർത്ഥ വിശ്വാസികളെ നമ്മളെ സംബന്ധിച്ചിടത്തോളം മുന്നോട്ട് പോകേണ്ടി വരും. അതുകൊണ്ട് തന്നെ വിശ്വാസികളുടെ ജീവിതത്തിൽ ഒരിക്കലും മദർ ഡേ അല്ലെങ്കിൽ ഈ ശിശുദിനം, അതുപോലെ തന്നെ ഓരോ ദിവസത്തിനും ഇന്ന ദിവസമെന്ന് പറഞ്ഞുകൊണ്ടുള്ള പ്രത്യേകമായിട്ടുള്ള ഒരു ദിവസവും ഇസ്ലാം നിശ്ചയിച്ചതായി നമുക്ക് കാണുക സാധ്യമേ അല്ല. അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയിൽ വന്നപ്പോൾ അവിടെ ഒട്ടനവധി ആഘോഷങ്ങളിൽ ഏർപ്പെട്ട ആളുകളുണ്ടായിരുന്നു. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത് നമുക്ക് മുസ്ലിങ്ങൾക്ക്, വിശ്വാസികൾക്ക് രണ്ട് ആഘോഷങ്ങളേ ഉള്ളൂ. മൂന്നാമതൊരു ആഘോഷമുണ്ടെങ്കിൽ അത് യൗമുൽ ജുമുഅ മാത്രമാണ്.
ആ രണ്ട് ആഘോഷങ്ങളാണ് മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഉള്ളൂ. അല്ലാത്ത ആഘോഷങ്ങൾ എന്തായാലും ആ ആഘോഷങ്ങളെല്ലാം ഒഴിവാക്കേണ്ടതാണ്. പ്രത്യേകിച്ചും അന്ന് പ്രത്യേകമായി കൂലി ലഭിക്കുമെന്ന് കരുതിയോ പ്രത്യേകപരമായി നേട്ടങ്ങൾ എന്താ എന്തെങ്കിലും ഉണ്ടെന്ന് കരുതിയോ ഒക്കെ ഇത്തരം ആചാരങ്ങളും കർമ്മങ്ങളും അനുഷ്ഠാനങ്ങളുമൊക്കെ ചെയ്യുകയാണെങ്കിൽ അഷ്റഫുൽ ഖൽക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ വാക്കിനെ നാം തള്ളിക്കളയേണ്ടി വരും. മൻ അഹ്ദസ ഫീ അംരിന ഹാദാ മാ ലൈസ മിൻഹു ഫഹുവ റദ്ദുൻ. നമ്മുടെ ഈ മതത്തിൽ, ഈ ദീനിൽ അതിലില്ലാത്ത കാര്യങ്ങൾ ആരെങ്കിലും കൊണ്ടുവരികയാണെങ്കിൽ അതിനെ തള്ളിക്കളയണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ ഇത്തരം ആഘോഷങ്ങൾ ആഘോഷിക്കുമ്പോൾ അത് നമ്മെ കൊണ്ടെത്തിക്കുന്നത് നരകത്തിലേക്കായിരിക്കും എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. സ്വർഗത്തിലേക്ക് അടുപ്പിക്കുന്ന മുഴുവൻ കാര്യങ്ങളും അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിച്ചു. അതിലൊരിക്കലും ഇത്തരത്തിലുള്ള ബർത്ത്ഡേ പോലുള്ള ഒരു തരത്തിലുള്ള ആഘോഷങ്ങളും നമുക്ക് കാണാൻ സാധ്യമല്ല. നരകത്തിൽ നിന്ന് വിട്ടുനിൽക്കാൻ ആവശ്യമായ എല്ലാ കാര്യങ്ങളും അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിച്ചു. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിക്കൊണ്ടായിരിക്കണം ഒരു വിശ്വാസി അവൻ്റെ ജീവിതം നയിക്കേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല മക്കളെ നൽകിയത് വലിയ ഒരു നിഅമത്തായി കരുതി ആ മക്കൾക്ക് ദീനീപരമായ, മതപരമായ, ഇസ്ലാമികപരമായ വിശ്വാസ ആചാര അനുഷ്ഠാനങ്ങൾ വേർതിരിച്ച് ഇന്നത് ശരി ഇന്നത് തെറ്റ് എന്ന് വേർതിരിച്ച് പഠിക്കേണ്ടത് പഠിപ്പിക്കേണ്ടത് പ്രത്യേകിച്ചും ഈ കാലഘട്ടത്തിൽ അനിവാര്യമാണ്. അങ്ങനെ പഠിപ്പിക്കുന്ന രക്ഷിതാക്കളായിരിക്കണം നമ്മളെല്ലാവരും. അതിന് നമ്മളാദ്യം അറിവ് നേടണം. സർവശക്തനായ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും കൂടുതൽ അറിവ് നൽകുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.